Hello friends, നമുക്ക് നല്ല ഒരു കറി നാരങ്ങ അച്ചാർ ഉണ്ടാക്കാം. കറി നാരങ്ങ അല്ലെങ്കിൽ വടുവുപുളി എന്നും പറയാറുണ്ട്. ആദ്യം നമുക്ക് നാരങ്ങ വൃത്തിയാക്കാം. നാരങ്ങയുടെ തൊലി കളഞ്ഞ് രണ്ടായി മുറിച്ച് ചെറിയ കഷണങ്ങൾ ആക്കി ചെറുതായി അരിയാം. ഈ അരിഞ്ഞ നാരങ്ങ ഉപ്പ് ഇട്ടുവെക്കാം. ഇനി അച്ചാർ ഉണ്ടാക്കാം. പാത്രം ചൂടാക്കി എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പോൾ കടുക് ഇട്ട് പൊട്ടിക്കുക. ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, കായം ഇട്ട് നന്നായി ഇളക്കുക. വറ്റിൽ മുളക്, കറിവേപ്പിലയും ഇട്ട് നന്നായി മൂപ്പിക്കുക. കളർ മാറുമ്പോൾ മഞ്ഞൾപ്പൊടി, ഉലുവ പൊടി, മുളക് പൊടി ഇട്ട് മുപ്പത് സെക്കൻഡ് ഇളക്കി ചൂട് വെള്ളം ഒഴിച്ച് ഇളക്കി തിളപ്പിക്കുക. തണുത്ത വെള്ളം ഒഴിക്കരുത്. നന്നായി തിളച്ച് ചെറുതായി വെള്ളം വറ്റുമ്പോൾ ഉപ്പ് ഇട്ട് ഇളക്കിവെച്ച നാരങ്ങ ഇട്ട് ഇളക്കുക. ഇനി കുറച്ച് വിനാഗിരി ഒഴിച്ച് ഇളക്കി ചൂടാക്കിയെടുക്കാം. ഉപ്പ് നോക്കി ഇനി വേണമെങ്കിൽ ചേർക്കാം. തണുത്തതിനു ശേഷം നനവ് ഒട്ടും ഇല്ലാത്ത ഗ്ലാസ് ബോട്ടിൽ ആക്കി നന്നായി അടച്ചു വെക്കാം.